നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി റാക്കിബുൾ ഹസൻ ധൂബ്രി മണ്ഡലത്തിൽ അസാമിൽ മത്സരിച്ചപ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. 10,12,000 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം. അതിനെ പോലും മറികടക്കാൻ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കഴിയും പോളിംഗ് വർദ്ധിക്കുകയാണെങ്കിൽ. തീർച്ചയായും ഇത്തവണ വയനാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. CPIയും മുസ്ലിം ലീഗും കോൺഗ്രസുമൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളത് വ്യക്തമാണ്. എതിർചേരിയിൽ കൃത്യമായി എതിർക്കാൻ CPIM RSSും കൃത്യമായി കൈകോർക്കും എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. RSS CPIM അവിശുദ്ധ കൂട്ടുകെട്ട് മറനീക്കി ഒരു ഉളുപ്പുമില്ലാതെ നേതാക്കൾ പരസ്പരം പുകഴ്ത്തുന്ന പുറത്തു വരുന്ന വാർത്തകൾ ഏറെ ഞെട്ടൽ ഉളവാക്കുന്ന സംഭവ വികാസം തന്നെയാണ്. എന്നാൽ അതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് പല വിഷയങ്ങളിലും CPIM cyber സെല്ലും CPIM ഗ്രൂപ്പുകളിലും ഒക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. വാസ്തവത്തിൽ അന്ധമായ കോൺഗ്രസ് വിരോധമാണ് ഇവരെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നത്. കോൺഗ്രസ് എന്ന മതേതര പ്രസ്ഥാനത്തെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം എന്നുള്ളത് ഗവേഷണം നടത്തുന്നവരാണ് സംഘപരിവാരുകാരും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും. ഇരുവരും ചേരുമ്പോഴാണ് ശരിക്കും നെറുകേടിൻ്റെ ഒരു കൊളീജിയം തന്നെ സ്ഥാപിക്കുന്നത്. ഇത് കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലും ഒക്കെ നടപ്പിലാക്കി കഴിഞ്ഞ ഒരു കാര്യമാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാലമിട്ട് സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് CPIM BJPയും നടത്തുന്നത്. വാസ്തവത്തിൽ പിണറായി വിജയൻ്റെ കുടുംബത്തെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് തുടങ്ങി പ്രകാശ് ജാവ്ദേക്കറും EP ജയരാജനും തമ്മിലുള്ള ചർച്ചയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഒടുവിൽ RSS നേതാക്കൾ CPIM നേതാക്കളെ സന്ദർശിക്കുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇതൊന്നും കൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ ഒരു തിരിച്ചടി പോലും ലഭിക്കുകയില്ല, മറിച്ച് ഭൂരിപക്ഷം കൂടുകയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പോട് കൂടി രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ നടക്കുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കുന്ന രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്. ഇതിൽ രണ്ടിടത്തും CPI കൃത്യമായും UDFിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഔദ്യോഗിക വിഭാഗം ഈ കാര്യത്തിൽ ഒരു പരസ്യ പ്രസ്താവന നടത്തുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് കാണേണ്ടത്. CPI കൃത്യമായി എങ്ങനെയാണോ CPM ചതിച്ചത് അതുപോലെ അതേ നാണയത്തിൽ ചുട്ട മറുപടി കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. CPIയുടെ ഒരു രീതിയിലുള്ള വിരട്ടലും വിലപേശലും വില പോകില്ല എന്ന് കണ്ണൂരിലുള്ള CPIM നേതാക്കൾ ആക്രോശിക്കുന്നുണ്ടെങ്കിലും CPIക്ക് കൃത്യമായി വോട്ട് ബാങ്ക് പല മേഖലകളിലും ഉണ്ട്.
ആലത്തൂരിൽ കെ രാധാകൃഷ്ണനെ വിജയിപ്പിച്ചതിൽ CPIക്ക് നിർണായക പങ്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും CPMന് വലിയ രീതിയിലുള്ള നിരാശ സംഭവിക്കും എന്ന് തന്നെയാണ് CPI പറയുന്നത്. നിങ്ങളത് ചെവിയിൽ നുള്ളിക്കോ എന്നും പറയുന്നുണ്ട്. വാസ്തവത്തിൽ പ്രിയങ്ക റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കേണ്ടത് ഇപ്പോൾ CPIയുടെ കൂടി ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.